എ സുരേഷ്, വി എസിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന ശ്രീ സുരേഷ് നമ്മോടൊപ്പം ഇപ്പോൾ ഉണ്ട്. ശ്രീ സുരേഷ്, താങ്കൾക്ക് അനുഭവപ്പെടുന്ന അനാഥത്വം പോലെ തന്നെ അനാഥത്വം അനുഭവപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട് കേരളത്തിൽ. ഒരു പക്ഷേ കേരളം അനാഥമായതുപോലെയാണ്.
തീർച്ചയായിട്ടും കേരളത്തിനൊരു രക്ഷകർത്തൃത്വം നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അനേകായിരം ആളുകളുടെ വിളികൾ, അതുപോലെ വി എസ് ആശുപത്രി കിടന്ന ഇരുപത്തി മൂന്ന് മുതൽ ഈ ഇന്നലെ വരെയുള്ള ആളുകളുടെ വിളികൾ, വി എസ് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ വി എസ് ഇവിടെ ഉണ്ടാവണം, വി എസ് ഒരുപക്ഷെ സംസാരിക്കില്ലായിരിക്കാം, വി എസ് ചിലപ്പോൾ ബെഡ് റിട്ടേൺ ആയിരിക്കാം. അങ്ങനെ ആണെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു വി എസ് അവിടെ ഉണ്ട്, ഞങ്ങളുടെ രക്ഷകർത്താവായി, ഞങ്ങളുടെ കാവലായി, ഞങ്ങളുടെയൊക്കെ ഒരു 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 ഗുരു കാരണവരായി വി എസ് അവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ഹൃദയവിശ്വാസത്തോടെ വിളിക്കുന്ന ആളുകളാണ് ഏറെയും. അതിപ്പോൾ ഇല്ലാതായി എന്ന് എനിക്ക് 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 വിശ്വസിക്കാനാവുന്നില്ല. അതുപോലെ തന്നെ അനേകായിരം ലക്ഷക്കണക്കിനായ വി എസിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വി എസ് ഇല്ലാതായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ നേരത്തെ ആ ബൈറ്റ് ചോദിച്ചാൽ ഞാൻ കുറച്ച് കേട്ടിരുന്നു. അദ്ദേഹത്തെ എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം ഞാനും ഇന്നലെ മുതൽ ആശുപത്രിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ ആയിരക്കണക്കിന് അറിയപ്പെടാത്ത ആളുകൾ വി എസിനെ സ്നേഹിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ബഹുമതിയായി, ബഹുമാനമായി, ആദരവായിട്ടാണ് എന്നെ പോലെയുള്ള ആളുകൾ അത് കാണുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, വലിയ ജനനേതാക്കൾക്ക് അത്രമേൽ വികാര വായ്പോടുകൂടി കേരളം വിട നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിലാപയാത്ര ആലപ്പുഴയിലേക്ക് എത്തുമ്പോഴേക്ക് ഒരുപക്ഷെ കേരളത്തിന്റെ മുഴുവൻ അനുഗ്രഹ അനുഗ്രഹവും ആശിസ്സും എല്ലാം വി എസിന് ഒപ്പം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വി എസ് എന്താണ് അവശേഷിപ്പിക്കുന്നതെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
വി എസ് ഒരുപാട് മൂല്യങ്ങളുടെ ഒരു നേതാവായിരുന്നു. വി എസ് അവശേഷിക്കുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ ഒരുപാട് ഒരുപാട് സമരങ്ങൾക്ക്, പോരാട്ടങ്ങൾക്ക്, ഈ നിങ്ങൾക്കറിയാം, ഈ പാർട്ടി ഉണ്ടാക്കിയ ജീവിച്ചിരുന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളാണ് V S. Communist Party of India Marxist അറുപത്തിനാലിലാണ് രൂപീകരിക്കുന്നത്. അന്ന് ആ സമ്മേളനത്തിൽ നിന്ന്, പാർട്ടി സമ്മേളന കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി വന്ന, ആ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന ആ മുപ്പത്തിരണ്ട് പേരിൽ മുപ്പത്തിരണ്ട് പേര് കൂടി ചേർന്നിട്ടാണ് ഈ മഹാപ്രസ്ഥാനം ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ചരിത്രം എഴുതിയ ഒരു നേതാവാണ് സഖാവ് വി എസ്. അതുപോലെ തന്നെ വി എസ് പ്രതിപക്ഷ നേതാവാവുന്ന ഘട്ടങ്ങളിൽ, വി എസ് മുഖ്യമന്ത്രിയായ ഘട്ടങ്ങളിൽ ഒക്കെ തന്നെ ജനങ്ങളെ ബാധിക്കുന്ന, മണ്ണിനെ ബാധിക്കുന്ന, മനുഷ്യനെ ബാധിക്കുന്ന, സ്ത്രീകളെ ബാധിക്കുന്ന ഉൾപ്പെടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഒരുപാട് വിഷയങ്ങളിൽ വി എസിൻ്റെ കൈ കയ്യൊപ്പുണ്ടായിട്ടുണ്ട്. എൻഡോസൾഫാൻ ആരെങ്കിലും പോയി ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ആ കാസർഗോഡ് ആ എൻഡോസൾഫാൻ ബാധിച്ച പ്രദേശങ്ങളിൽ പോയിട്ടുണ്ടോ? എനിക്ക് സംശയമാണ്. അത് വി എസ് ഏറ്റെടുത്തൊരു സമരമായിരുന്നു പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ. അതിനുശേഷം വി എസ് ഏറ്റെടുത്ത സമരം വിജയിപ്പിക്കൽ എങ്ങനെയാ? അധികാരം കിട്ടിയപ്പോൾ, മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം അവിടെ വീണ്ടും അവിടെ സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആദ്യ യാത്രകളിൽ ഒന്ന് എൻഡോസൾഫാൻ ബാധിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പോവുമായിരുന്നു.
അവിടെ ഒരു ആശുപത്രി സ്ഥാപിച്ചു, അവർക്ക് പെൻഷൻ അനുവദിച്ചു, അവർക്ക് പിന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് മുഖേന കൊടുക്കാൻ തുടങ്ങി. ആ അറിയപ്പെടാത്ത ആളുകളെ, ആ വൈകല്യം ബാധിച്ച ആളുകളെ നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് ഒരുപക്ഷെ അന്നത്തെ രാത്രി ഉറക്കം വരാൻ ഉറക്കം വരാൻ കഴിയാത്ത രൂപത്തിലുള്ള അത്തരം ആളുകൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേരളത്തെയും ലോകത്തെയും ബോധിപ്പിച്ചത് വി എസ് ആണ്. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ, അതൊരു വി എസിൻ്റെ കയ്യൊപ്പാണ്. പരിസ്ഥിതിയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ടതായിട്ട് നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? നിങ്ങളുടെ പത്രപ്രവർത്തന ഓർമ്മയിൽ നിങ്ങൾ ആലോചിക്കൂ. പരിസ്ഥിതി വിഷയം ആരും, ഹരിത രാഷ്ട്രീയം ആരും കൈകാര്യം ചെയ്തിട്ടില്ല. വി എസ് പക്ഷേ ആ പരിസ്ഥിതി വിഷയം മണ്ണിടിച്ചിൽ, കുന്നിടിച്ചിൽ, നിലനികത്തൽ, അങ്ങനെ അങ്ങനെ പാറ പൊട്ടിക്കൽ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഈ ഖനികൾക്ക്, ഈ പറഞ്ഞ കോറികൾക്കെതിരെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? കോറികൾ സന്ദർശിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വി എസിന് മാത്രം പിന്നെ ഉള്ള പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിചാരമാണ്. അത് കേരളത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ വിചാരമായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ വെള്ളം കിട്ടുന്ന വിഷയങ്ങൾ, കേരളത്തിന് തമിഴ്നാട് വെള്ളം കൊടുക്കാൻ
തീർച്ചയായിട്ടും അങ്ങനെ അനന്യമായ ആ, അനന്യമായ രാഷ്ട്രീയ ജീവിതമായിരുന്നു വി എസിൻ്റെ. അത് ശ്രീ സുരേഷ് പറയുന്നത് പോലെ കേരളത്തിന് ബോധ്യമുള്ള കാര്യമാണ്. വികാര വായ്പോടെ കേരളം വി എസിനെ യാത്ര അയക്കുകയുമാണ്.